നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ സാഹിത്യ വിഭാഗം പ്രവർത്തനോദ്ഘാടനവും ശില്പശാലയും പത്തൊൻപതിന് രാത്രി ഏഴ് മുപ്പതിന് നടക്കും. മാധ്യമപ്രവർത്തകൻ ഷരീഫ് സാഗർ ആണ് പെൻ ടു പേപ്പർ എന്ന പേരിൽ നടക്കുന്ന ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുന്നത്. എഴുത്തിനെ ഇഷ്ടപ്പെടുന്നവരുടെ അഭിരുചികളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് കലാലയം സാംസ്കാരിക വേദി യാംബു സോൺ കമ്മിറ്റിയുടെ കീഴിൽ മാംഗോസ്റ്റീൻ ബഷീർ സാഹിത്യ തീരങ്ങൾ എന്ന ശീർഷകത്തിൽ ബഷീർ ഓർമ്മ ദിനം ആചരിച്ചു. കേരള സാഹിത്യ അക്കാദമിയുടെ സി ബി കുമാർ സ്മാരക പുരസ്കാരം നേടിയ എഴുത്തുകാരൻ അഡ്വക്കേറ്റ് ജോസഫ് അരിമ്പൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലയാള സാഹിത്യത്തിൽ തന്റേതായ ഇടം കൊണ്ട് ഭാഷയെ അടയാളപ്പെടുത്തിയ യുഗപുരുഷനാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്നും അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ ചേർത്ത് വച്ച് വിരചിതമായ രചനകളിലൂടെ അത് നമുക്ക് ദർശിക്കാൻ കഴിയുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കലാലയം സാംസ്കാരിക വേദി Yanbu zone committee chairman Suhail ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മലബാർ അടുക്കള ഖത്തർ ചാപ്റ്റർ പത്താം വാർഷികാഘോഷം അരോമ ദർബാർ ഹാളിൽ സംഘടിപ്പിച്ചു. ഖത്തർ ചാപ്റ്റർ ഭാരവാഹികളായ യൂനുസ് പാലക്കുനി, നസിഹ മജീദ് എന്നിവർ മലബാർ അടുക്കളയുടെ പുതിയ പദ്ധതികൾ വിശദീകരിച്ചു. മലബാർ അടുക്കള അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായി. സ്നേഹം, കരുതൽ, കൂട്ടായ്മ എന്നീ മൂല്യങ്ങളിലൂന്നിയാണ് സംഘടന പ്രവർത്തിക്കുന്നതെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.